ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പൂച്ചയ്ക്ക് തീറ്റ ഉണ്ടാക്കുന്നത് കാണാം. ആദ്യം ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ മീനിട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് എന്നിട്ട് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നമുക്ക് ഒന്ന് ചതച്ചിട്ടൊന്ന് കാണാം ഇങ്ങനെയാന്ന്. കണ്ടില്ലേ, ആ മീന് ഈ പരുവത്തിൽ കുത്തി ച- ചതച്ചെടുക്കുക. ഈ പരുവത്തിൽ ഈ പരുവത്തിലാക്കി എടുക്കുക അത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ചോറിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അല്ല, ചോറ് കുറച്ചിടുക. ഇതിലേക്ക് പൂച്ചകൾക്ക് കൊടുക്കാൻ അത്രയ്ക്ക് ചോറിടുക. എന്നിട്ടൊന്ന് ഒന്ന് നന്നായി മിക്സ് മിക്സ് ചെയ്യുക. പിടിക്കാണ്ട് ചെയ്യാൻ പറ്റില്ല, അതിനാ അങ്ങനെ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ്. ഇവിടെ ചോറിൽ ഉപ്പിടാറില്ല, അതിനാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയ ശേഷം കാണിച്ചിട്ട് ഇനി എങ്ങനെയാന്ന്. കണ്ടില്ലേ, ചോറും മീനും ഈ കോലത്തിലാവണം. ഇങ്ങനെ ചെയ്തു കൊടുത്താൽ പൂച്ചകൾ വയറ് നിറച്ച് ചോറ് തിന്നും. ഞാൻ പൂച്ച ചോറ് തിന്നുന്ന കാണിച്ചിട്ടാ എങ്ങനെയാണ്. ആ ഒറ്റയ്ക്ക് തിന്നുന്ന ആൾ ഇത്തിരി ഡേഞ്ചറാണ്. അതിന്റെ അടുത്ത് പോയി ചിലപ്പോൾ അടി കിട്ടുമ്പോൾ ഇപ്പോൾ കാണാം ചിലപ്പോൾ അടി. ഇവര് മൂന്ന് പേരും കുഴപ്പമില്ല, കമ്പനിയാ. പക്ഷെ ആ ഇവൻ ഇത്തിരി ഡേഞ്ചറാ. അപ്പൊ ആ കറുപ്പിന് ചിലപ്പോൾ അടി കിട്ടും ചിലപ്പോൾ. ഭയങ്കര ഡേഞ്ചറാണ് ആള്. കറുപ്പ് വേണ്ട, അപ്പുറത്ത് പോയിരുന്നോ, ഇതിൽ പോയിരുന്നോ കേട്ടാ. ആ പോയി അടി വാങ്ങിച്ചോ. കണ്ട പേടിച്ച് പേടിച്ചിട്ടാ മുപ്പയാളത് പോണത്. മുപ്പയാളെ അമ്മയത് ചെമ്പൻ. പക്ഷേ ഭയങ്കര തല്ലാൾ. ഇപ്പൊ കുട്ടികളെല്ലാം നല്ല തീറ്റയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ. എന്റെ വീഡിയോ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാനാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.